ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു നൈറ്റ് ഡ്രൈവിന് പോവാണ് ഗൈസ്. പറയുമ്പോൾ അവർക്ക്
ഇവിടെ നല്ല മഴയാണ്, ഇപ്പം മഴ തോന്നിരിക്കുകയാണ്.
അതെ, ഇവിടെ ആണെങ്കിൽ ഒന്നാമത് കറണ്ട് വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ഇത് തന്നെ പരിപാടി.
നമ്മളിത്
അതുകൊണ്ട് ഞങ്ങളിന്ന് നൈറ്റ് ഡ്രൈവിന് പോവാണ് ഗൈസ്. പറയുമ്പോൾ അവർക്ക് മൂന്നാറാണ്, ഈ താഴത്തെ കവല വരെ. പിന്നെ ഫുഡ് കഴിക്കണം.
ഫുഡൊക്കെ കഴിച്ച്
ഇന്ന് ഞായറാഴ്ചയാണ്, കടയുണ്ടാകും തോന്നുന്നു. ഓക്കെ, പോവാം. അപ്പം ഇങ്ങോട്ടൊക്കെ കിട്ടോ ഇട്ട് ഗൈസ്. നമ്മുടെ ചെറുക്കനിവിടെ കിടപ്പുണ്ട് കണ്ടല്ലോ. ഓ, കാണാമെന്ന് അറിയത്തില്ല, ഷീറ്റൊക്കെ ഇട്ട് മൂടി. ഇതാദ്യം നമ്മൾ മേളിലാണ് കെട്ടിയിരുന്നത് ഗൈസ്. അപ്പോൾ മേളിൽ കെട്ടിയിട്ട് നനയുന്നു, അതുകൊണ്ട് ഞങ്ങൾ മേളിൽ വലിയൊരു ഷീറ്റൊക്കെ കെട്ടി കണ്ട, വലിയൊരു ഷീറ്റൊക്കെ കെട്ടിയിട്ട് അത് ഞങ്ങൾ വണ്ടി മൂടാൻ വേണ്ടി എടുത്തു. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം ഗൈസ്.
ഞങ്ങൾ പോയിട്ട് വരാം. ചേട്ടാ
Okay, bye guys. നമ്മുടെ ചെറുക്കൻ കിടക്കുന്നുണ്ടോ? ചെറുക്കനെ കണ്ടോ ഗൈസ്? ഇന്ന് ഫസ്റ്റ് നൈറ്റ് ഡ്രൈവ് ഞങ്ങളുടെ.
അതെ,
അപ്പോൾ നമ്മളൊന്ന് പോയി പൊളിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, ചെന്നിട്ട് കാണാം. ബ്രോ
നിർത്തു നിർത്തു നിർത്തു. ഗായ്സ്, നമ്മൾ ഇവിടെ വന്നു.
ഹലോ ഗായ്സ്, ഞങ്ങൾ ദേ ഇവിടെ ഹോട്ടലിൽ വന്നു. ദേ ഇവിടെ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് എന്തോ.
ഗൈസ്, മനു അല്ല മെനു.
ദേ നമ്മൾ ഫാമിലി റൂമിലാണ് കയറിയിരിക്കുന്നത്, ഇവിടെ ആരുമില്ല. എന്നാ ഏട്ടാ വാങ്ങിക്കണേ?
അല്ല, എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കും. അവസാനം എന്നാ പറഞ്ഞത്? ബിരിയാണി. ചേട്ടാ ബിരിയാണി ഇല്ലേ? രണ്ട് ചിക്കൻ ബിരിയാണി. രണ്ട് ചിക്കൻ.
ഓംപ്ലേറ്റ് ഉണ്ടോ?
ഓംലെറ്റ് ഉണ്ടോ? ഒരു
ആ
ഓംലെറ്റ്.
ചുമ്മാ ഇരിക്കട്ടെ. ഗൈസ്, ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ തിന്നാൻ പോവാണ്. കുറച്ച് നേരത്തേക്ക് ഞാനത് വീടാണെന്ന് വിചാരിച്ചു. ഓ, മെനു ഒക്കെ കാര്യമായിട്ട് നോക്കുക. അവിടെ വെച്ച് ഞങ്ങൾ പറഞ്ഞായിരുന്നു ചിക്കൻ ബിരിയാണിയെന്ന്. പിന്നെ ഇവിടെ വന്ന് എന്തായാലും അത് വന്ന് അവർ കഷ്ടപ്പെട്ട് കൊണ്ട് വെച്ചല്ലേ ഞങ്ങൾ.
കുടിക്കാൻ എന്തെങ്കിലും വേണം? മൊയ്ത്തും മൊയ്ത്തും
ഇതുണ്ടോ? വാട്ടർമെലൺ ഉണ്ടോ?
വാട്ടർമെലൺ ഉണ്ട്. വാട്ടർമെലൺ അതെന്തോ
ഷൂ, നോർത്തെ ചിക്കൻ ബിരിയാണി വാട്ടർമെലൺ നല്ല കോമ്പിനേഷൻ.
നന്നായിരിക്കുന്നു. തീർന്നു, മെനു പഠിച്ചു കഴിഞ്ഞു.
ഗൈസ്, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന. ഞങ്ങൾ പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ, കൊച്ചു കൊച്ചുങ്ങളാ പാവം. ഇനി ഞങ്ങൾ സൂപ്പർ ഒരു വ്ളോഗ് ഇടുന്നതായിരിക്കും.
കൊച്ചിനെ
എന്താണെന്ന് വെച്ചാൽ അത് സർപ്രൈസാണേ.
എന്ത്
അതൊക്കെയുണ്ട്, ഉഗ്രൻ സർപ്രൈസ്. Wait and see.
എന്ത്
അയ്യോ, പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും. ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളുടെ ഇവിടെ മഴയായിരുന്നു. ഇപ്പം എന്തോ ഞങ്ങളുടെ നല്ല ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ദേ റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ട് വെറുതെ വന്നത്. എൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം വീണാൽ മതി, അപ്പം ചുമയായിരിക്കും. അതുകൊണ്ട് ഞാൻ കോട്ടിട്ട് വന്നു. ഈ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏട്ടാ, എൻ്റെ മുഖം കൂടെ ഒന്ന് കാണിക്കേട്ടാ, അവർക്ക് എന്നെ കാണണമെന്നൊരാഗ്രഹമില്ലേ?
അതിന് ആ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ, എന്നാലേ നിന്റെ മുഖം കാണാൻ പറ്റുള്ളൂ. നീ തന്നെ പറഞ്ഞു വല്ല കാര്യം.
ഞാൻ തരാം, ഞാൻ കഴിക്കുന്നത് തന്നെ എടുത്താൽ മതി.
വിവരദോഷിയാണ്, വിവരദോഷി.
അപ്പം എനിക്ക് അവർക്ക് കുടിച്ചു നിങ്ങൾക്ക് ആദരാഞ്ജലി നേരത്ത്.
ഇതെടുത്തല്ലോ.
അതെ, ആ വരുന്നുണ്ട് വരുന്നുണ്ട്, കമോൺ.
ഓ, പപ്പടമില്ലേ ഏട്ടാ?
പപ്പടം കാച്ചുന്നു, പപ്പടം കാച്ചുന്നു.
അയ്യോ, ഏ ആണോ?
നിനക്ക് പപ്പടം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുതരാം.
ഹലോ ഗൈസ്, ഞങ്ങളിതേ കഴിക്കാൻ പോവാണ്.
ഓ, സബോള പിടിച്ച് ഇടിച്ചേ.
കഴിച്ചിട്ട് കാണാം കേട്ടോ. Tata, bye bye. ഓ, എനിക്കൂടെ മുട്ട വേണ്ട, ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു.
ഇത് വേണ്ടേ?
മുട്ടയൊന്നും വേണ്ടായിരുന്നു.
കഴിക്കുന്ന മുട്ട. മുട്ട വേണേ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം.
ഓക്കെ,
ഓംലെറ്റ് വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ. ഗൈസ്, ഞങ്ങൾ ദേ കഴിച്ചിട്ട് ദേ ഇറങ്ങി. ഏട്ടൻ ദേ ബില്ല് പേ ചെയ്യുന്നു. ബാക്കി കാഴ്ചകൾ പിന്നെ കാണാം.
ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി ഒന്ന് റൗണ്ട് അടിക്കാൻ പോയി.
അതെ, അപ്പം കുറച്ച് കഴിയുമ്പോൾ കാണാം. ടാറ്റാ. എപ്പോഴും ടാറ്റ കൊടുത്ത് തന്നെ മടുപ്പിക്കും.
ഞങ്ങളൊന്ന് നൈറ്റ് ഡ്രൈവിന് പോയിട്ട് വരാം.
ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. ഇനിയപ്പം ഞങ്ങൾ പോയിട്ട് വരാവേ. ഗൈസ്, ഞങ്ങൾ കറങ്ങുക എങ്ങോട്ടാണോ എന്തോ, എങ്ങോട്ടെന്നറിയാർക്കുമില്ല. ഇനി ദൂരം പകൽ വെയിൽ.
പിന്നെ
നമ്മൾ ദേ വീട്ടിൽ വന്ന് ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തി. ഇപ്പോൾ നമ്മുടെ ചെറുക്കനെ പാർക്ക് ചെയ്യുന്നു, കിടക്കുന്നു. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ
അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ കാണുന്നവരേക്കും ബൈ.
ബൈ.